തറിയിൽ പുതുവസ്ത്രം നെയ്തെടുക്കുന്ന ഖാദി തൊഴിലാളികൾ ഇന്നും നേരിടുന്നത് കടുത്ത അവഗണന. ഓണക്കാലത്തും മിനിമം കൂലി പോലും ലഭിക്കാതെയാണ് രാവു പകലാക്കി തൊഴിലാളികൾ വസ്ത്ര നെയ്തെടുക്കുന്നത്.
ഖാദി വെറും വസ്ത്രമല്ല, ഒരു സംസ്കാരമാണ്. പരിശുദ്ധിയുടെയും സ്വാതന്ത്ര്യത്തിന്റെയും അടയാളമാണ്. പ്രതിസന്ധിയുടെ കാലത്തും പ്രത്യാശയുടെ പുതുവെളിച്ചം തേടി തറികളിൽ വസ്ത്രങ്ങൾ നെയ്യുകയാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം കൊടുമ്പിരി കൊണ്ട കാലത്ത് വിദേശ വസ്ത്രങ്ങൾ ബഹിഷ്കരിക്കാനുള്ള ഗാന്ധിജിയുടെ ആഹ്വാനം ഏറ്റെടുത്ത ഒരു ജനസമൂഹത്തിന്റെ ആകെ ആവേശവും അഭിമാനവുമായ ഖദർ വസ്ത്രം. ഇന്നും തലയെടുപ്പോടെ ഖദർ വസ്ത്രങ്ങൾ ഗ്രാമനഗര വ്യത്യാസമില്ലാതെ രാജ്യത്താകമാനം പ്രചരിക്കുമ്പോഴും നൂൽനൂറ്റ് ഖാദിത്തറികളിൽ വസ്ത്രം നെയ്തെടുക്കുന്ന തൊഴിലാളികളുടെ ജീവിതം അത്ര നിറമുള്ളതല്ല.
ശമ്പളം പത്ത് പതിമൂന്ന് മാസമായി ഞങ്ങൾക്ക് കുടിശ്ശികയായിട്ട് കിടക്കണ ശമ്പളം എന്ന് പറഞ്ഞാൽ ഡി എ കാര്യങ്ങൾ ആനുകൂല്യങ്ങളൊക്കെ കുറേ കിട്ടാനുണ്ട്. അത് കിട്ടണം. അത് കിട്ടിയിട്ട് കുറേ നാളുകളായി. അത് തരാം, ഇപ്പം അടുത്ത് തന്നെ ഓണായിട്ട് തരുമെന്ന് പറയുന്നുണ്ട്. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രതിസന്ധി, വേറെ ഒന്നുമില്ല.
തൊഴിലിനോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രം ഇന്നും ഈ മേഖലയിൽ നിലനിൽക്കുന്നവരാണ് ഭൂരിഭാഗം പേരും.
താല്പര്യമാണ് നമുക്ക് ശരീരത്തിനൊരു സുഖമാണ്, ഒരു വ്യായാമമാണ്, അങ്ങനെ ഒരു ജോലിയാണല്ലോ. നമുക്ക് പ്രായമായ ആൾക്കാർക്കൊക്കെ ചെയ്യാൻ പറ്റിയ ജോലിയാണ്. ഇതിനോട് ഇഷ്ടവുമാണ്.
തറികളിൽ വസ്ത്രം നെയ്യുന്ന തൊഴിലാളിയുടെ ഇരുട്ടുമൂടിയ ജീവിതത്തിൽ നാളുകളിൽ വർണ്ണവസന്തം വിരിയുമെന്ന പ്രതീക്ഷയിലാണ് ഓരോ ഖാദി തൊഴിലാളിയുടെയും ജീവിതം. ഓരോ ഇഴയും മനുഷ്യകരങ്ങളാൽ നെയ്തെടുക്കുകയാണ് ഇവിടെ. നിറമുള്ള സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ഊടും പാവും നെയ്യുന്ന ഖാദി തൊഴിലാളികൾ. ക്യാമറ പേഴ്സൺ അക്ഷയ ദിലീപിനൊപ്പം നിതിൻ പ്രഭാകരൻ, Keralavision ന്യൂസ്, കൊച്ചി.